ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നാളെ മമ്മൂക്കയുടെ കളംകാവൽ എന്ന സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റ് വരെയാണ്. മമ്മൂക്കയുടെ ഫേസ്ബുക്കിൽ വന്നൊരു മാറ്ററാണിത്. അദ്ദേഹം പറയുന്നു, നാളെ രാവിലെ 11:11-ന് കളംകാവൽ എന്ന സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റ് വരുന്നു എന്നാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണ്, ഈ സിനിമയിൽ 21 സ്ത്രീ കഥാപാത്രങ്ങളുണ്ടെന്നാണ്. 21 സ്ത്രീ കഥാപാത്രങ്ങൾ. ഈ പറഞ്ഞ 10-21 സ്ത്രീ കഥാപാത്രങ്ങളെയും കല്യാണം കഴിച്ച് അവരുടെ സ്വർണ്ണമൊക്കെ അപഹരിച്ച് അവരെ തട്ടുന്ന ഒരു രീതിയാണ് സൈനൈഡ് മോഹനൻ എന്ന കഥാപാത്രം, തമിഴ്നാട്ടിലുള്ള സൈനൈഡ് മോഹൻ എന്ന കഥാപാത്രത്തിൻ്റെ കഥയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് തന്നെയാണ് കഥയെങ്കിൽ ഈ പറഞ്ഞ പോലെ 21 സ്ത്രീ കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. ഇവരൊക്കെ കല്യാണം കഴിക്കും, ചിലവർ കല്യാണം കഴിക്കില്ല, കൊണ്ടു നടക്കും. അതിനുശേഷം സ്വർണം ഒക്കെ എടുത്തതിന് ശേഷം അവരെ തട്ടുന്ന സൈനൈഡ് മോഹൻ്റെ കഥയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇനി അധികം ദിവസമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ ഈ സിനിമ വരുന്നതാണ്. മാത്രവുമല്ല, മമ്മൂക്ക ഈ സിനിമയിൽ വലിയൊരു നെഗറ്റീവ് കഥാപാത്രമായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെയ്യാനാണ് കൂടുതൽ താല്പര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില സിനിമകളിൽ പരാജയപ്പെടും, ചില സിനിമകളിൽ വിജയിക്കും. എല്ലാ സിനിമയും വിജയിക്കുന്നതെന്ന് നമ്മൾ പറയുന്നില്ല. കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് രണ്ട് സിനിമ ഇപ്പോൾ കാര്യമായുള്ള വിജയം നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പരീക്ഷണ ചിത്രങ്ങളാണ് ഇതൊക്കെ ആയിരുന്നത്. നമുക്കറിയാം, നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, പുഴു തുടങ്ങിയ കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം, ഇതൊക്കെ നല്ല കാതൽ the core, ഇതൊക്കെ നല്ല നല്ല സിനിമകളായിരുന്നു അല്ലേ. നമുക്കറിയാം ലാസ്റ്റ് വന്ന ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന് പറഞ്ഞ സിനിമ, അതുപോലെ തന്നെ ബസൂക്ക, ഈ രണ്ട് സിനിമകളും വേറൊരു ജോണറിലുള്ള സിനിമയായിരുന്നു. പക്ഷേ ഈ രണ്ട് സിനിമകളും ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് അത്യാവശ്യം കുഴപ്പമില്ലാന്നൊക്കെ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് അഭിപ്രായം വന്നെങ്കിലും എനിക്കിഷ്ടപ്പെടാത്ത സിനിമയാണ്, ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ സിനിമ കൃത്യമായി മാർക്കറ്റ് ചെയ്യാത്തത് കൊണ്ട് ആ സിനിമ 10-20 കോടിയിൽ നിന്നു. പക്ഷേ ആ സിനിമയ്ക്ക് അത്ര തന്നെ ചിലവുള്ളൂ, അതുകൊണ്ട് നമുക്ക് വലിയ വിഷമമില്ല. അല്ലാതെ മറ്റുള്ള നടന്മാരെ പോലെ 228 കോടി 300 കോടിയൊക്കെ ചിലവാക്കിയിട്ട് 300 കോടി കിട്ടിയെന്ന് പറയലും അങ്ങനെ വന്നാൽ തന്നെ ഇപ്പോൾ ഏകദേശം 100 കോടിയോളം നഷ്ടത്തിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനത്തെ തള്ളലും കാര്യങ്ങളൊന്നും ഇല്ല. പരിപ്പുവട സിനിമകളാണ്. അതായത് മമ്മൂക്ക മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ അറിയാത്ത ആൾക്കാരെ വെച്ചിട്ടൊക്കെയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്, സിനിമ ചെയ്യുന്നത്. പുതിയ സംവിധായകനായിരിക്കും, അതുപോലെ തന്നെ കൂടെ അഭിനയിക്കുന്നവർ ആർക്ക് വേണമെങ്കിലും അഭിനയിക്കാം, അങ്ങനത്തെ ആളുകളൊക്കെയാണ് വെച്ചിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പൈസ ലാഭമാണ് ഈ സിനിമ. മമ്മൂക്കയുടെ സിനിമകൾക്ക് ചിലവ് തീരില്ലാത്തൊരു സിനിമകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കിട്ടുന്ന കളക്ഷൻ മുഴുവൻ ലാഭത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ ഹേറ്റേഴ്സ്, മമ്മൂക്കയുടെ ഹേറ്റേഴ്സ് പറയുന്നത് 20 കോടി സിനിമയായാലും മമ്മൂക്കയുടെ ഹേറ്റേഴ്സ് പറയുന്നത് 60 കോടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് 500 കോടി ചിലവുണ്ടായിരിക്കുമെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം അത്രയധികം പൈസ ചിലവാക്കിയിട്ടാണ് ആ സിനിമയ്ക്ക് ചെയ്തതെങ്കിൽ ഇതിൽ എവിടെയും ഈ പറഞ്ഞ ബസൂക്കയിൽ ബസ്സിൽ ഇക്ക ബസ്സിൽ നിന്ന് കൊണ്ട് കഥ പറയുന്ന ഇക്ക ബസൂക്ക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അശ്വന്ത് പോക്കൊക്കെ കളിയാക്കുന്നതും അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേരൊക്കെ അതുപോലെ കളിയാക്കുന്നുണ്ടെങ്കിൽ ബസ്സിൽ നിന്നിട്ട് മാത്രം ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണെങ്കിൽ അതിന് ബാക്കിയുള്ളവരൊക്കെ പുതുമുഖങ്ങളാണെങ്കിൽ എത്ര കോടി ചിലവ് വരും നമുക്കറിയാം. പക്ഷേ ആ സിനിമ അങ്ങനെ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആഴ്ച കൂടി നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം കളിക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെ പോയാലൊരു 10-40 കോടി അല്ലെങ്കിൽ 50 കോടിയുടെ അടുത്തെങ്കിലും കളക്ട് ചെയ്യും. മോശം ഉള്ള ആളുകൾക്കൊന്നും പരിപൂർണമായി താല്പര്യപ്പെട്ടിട്ടില്ലെങ്കിലും മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്ന പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് തന്നെ ഭാഗ്യം നമുക്ക് ആലോചിക്കാം. പക്ഷേ കളംകാവൽ എന്ന സിനിമ, കളംകാവൽ എന്ന വരാൻ പോകുന്ന സിനിമ എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള സിനിമയായിരിക്കും. വില്ലനായിട്ടുള്ള അഭിനയിക്കുന്ന സിനിമയാണ്. 10-21 നായികമാരെ കല്യാണം കഴിച്ചവരൊക്കെ കൊല്ലുന്ന സൈനൈഡ് മോഹൻ്റെ കഥയാണ് എന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതിഗംഭീര സിനിമ തന്നെയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭരാത്രി.